Hi, hello, welcome back to Anjus Sweet Home. അപ്പൊ ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെയുള്ള Sunils Wax Museum ഒന്ന് കാണാനാണ്. അപ്പൊ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിങ്ങളും വായോ, നമുക്ക് ഒരുമിച്ച് കാണാം. ഇത് കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമായ കണ്ടല്ലൂരിൽ ജനിച്ച സുനിൽ കണ്ടല്ലൂർ എന്ന മെഴുകു ശില്പി നടത്തുന്ന ഒരു വാക്സ് മ്യൂസിയമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വാങ്ങിയ ഒരു പോസ്റ്ററിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രതിമയാണ് അദ്ദേഹം ആദ്യം ഉണ്ടാക്കിയ മെഴുകു ശില്പം. അത് ഇപ്പോഴും നമ്മുടെ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ദേവസ്വം മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഫുൾ ഫിഗർ മെഴുകു പ്രതിമ എന്ന് പറയുന്നത് അക്കാലത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റേതായിരുന്നു. ടെമ്പറ നിറങ്ങൾ ചേർത്ത് ചർമ്മത്തിന്റെ നിറം നൽകുകയും മോഡലിന്റെ മുടിക്ക് യഥാർത്ഥ മുടി, അക്രിലിക് കണ്ണുകൾ എന്നിവ നൽകുകയും ഒടുവിൽ സെലിബ്രിറ്റികളുടെ സ്വകാര്യ വാർഡ്രോബിൽ നിന്ന് നേരിട്ട് വസ്ത്രങ്ങളും ഷൂസുകളും അണിയിച്ച് അന്തിമ ടച്ച് നൽകുകയുമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇവിടേക്ക് കയറാൻ ഒരു ചെറിയ എൻട്രി ഫീ ഉണ്ട്. മുതിർന്നവർക്ക് 100 രൂപ, കുട്ടികൾക്ക് സൗജന്യമാണ്. അപ്പൊ ദേ ആദ്യം കയറുമ്പോ തന്നെ നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ കാലൊക്കെ കണ്ടോ? കാലിലേക്ക് ആ ഒരു ചെറിയൊരു മൈന്യൂട്ട് ഡീറ്റെയിലിംഗ് പോലും അദ്ദേഹം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സാമൂഹിക സന്നദ്ധ പ്രവർത്തകനും പത്മഭൂഷൺ ജേതാവുമായ അണ്ണാ ഹസാരെയുടെ പ്രതിമയാണ്. അതിന്റെ തൊട്ടടുത്തായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ ഏകീകരണത്തിന്റെ പ്രധാന ശില്പികളിൽ ഒരാളുമായ സർദാർ വല്ലഭായി പട്ടേലാണ്. അദ്ദേഹം കസേരയിൽ ഇരിക്കുവാണ് കേട്ടോ. അതിന് തൊട്ടടുത്തായി നിൽക്കുന്നത് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ കുട്ടികൾ ആരും അദ്ദേഹത്തെ മറക്കില്ല. കാരണം എന്താണെന്നറിയാലോ, നവംബർ 14 അദ്ദേഹത്തിന്റെ ജന്മദിനമാണല്ലോ നമ്മൾ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളാരും അദ്ദേഹത്തെ മറക്കില്ല. അതിനടുത്ത് നിൽക്കുന്ന ഈ പൈലറ്റിനെ അഭിനന്ദൻ വർദ്ധമാനെ ഇന്ത്യക്കാരും മറക്കാനിടയില്ല. 2019 ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അതിർത്തി കടന്നെത്തിയ പാക് പോർ വിമാനങ്ങളെ തുരത്തുന്ന നീക്കത്തിനിടയിൽ തകർന്ന വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട അഭിനന്ദൻ പാക് സൈന്യത്തിന്റെ കസ്റ്റഡിയിലായി. 3 ദിവസം പാകിസ്ഥാൻ സേനയുടെ യുദ്ധ തടവുകാരനായിരുന്നു. 2019 മാർച്ച് 1-ാം തീയതി അദ്ദേഹത്തെ ജനീവ കരാർ പ്രകാരം വാഗ അതിർത്തിയിൽ കൂടിയാണ് ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചത്. അടുത്തതായി കട്ടിലിൽ കിടക്കുന്ന ഭാവത്തിൽ ചെയ്തു വച്ചിരിക്കുന്ന ഈ മെഴുകു പ്രതിമ ഷിർദി സായിബാബ എന്ന പരക്കെ അറിയപ്പെടുന്ന ഒരു ഇന്ത്യൻ ആധ്യാത്മിക ഗുരുവിൻ്റെതാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രധാന ആപ്തവാക്യമാണ് വൺ ഗോഡ് ഗവേൺസ് ഓൾ. അതുപോലെ അദ്ദേഹം എപ്പോഴും മന്ത്രിച്ചിരുന്ന ഒരു മന്ത്രമുണ്ട്, അത് ഇങ്ങനെയാണ്, ഗോഡ് is king എന്നത്.
അടുത്തതായി നിൽക്കുന്നത് മികച്ച അഭിനയത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടനും നിർമ്മാതാവുമായിട്ടുള്ള പ്രകാശ് രാജാണ്. കന്നഡ, തമിഴ്, മലയാളം, തെലുങ്ക് എന്നീ ഭാഷകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ പ്രതിമ കാണുമ്പോൾ നമുക്ക് ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു പ്രകാശ് രാജിന്, അത് ഇപ്പോഴത്തെ ഒരു രൂപമല്ല, ഇച്ചിരി കൂടെ മെലിഞ്ഞ് പഴയ ഒരു രൂപമാണ് കേട്ടോ. അടുത്തതായി ഇന്ത്യൻ യോഗയുടെ ഗുരുവും സ്പിരിച്വൽ ലീഡറുമായിട്ടുള്ള ശ്രീ ശ്രീ രവിശങ്കർ ആണ്. ഇനി ഈ ഇരിക്കുന്നത് കേരളത്തിലെ സാമൂഹിക സാമുദായിക നവോത്ഥാനത്തിൽ പ്രധാന പങ്കുവഹിച്ച ആളും നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനുമായിട്ടുള്ള ശ്രീ മന്നത്ത് പത്മനാഭനാണ്. അയ്യോ, ഇതിന്റെ ഈ ഡീറ്റെയിലിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ശരിക്കും ജീവനുള്ള ഒരാൾ ഇരിക്കും പോലെ തോന്നും കേട്ടോ. അദ്ദേഹത്തിന്റെ ആ കണ്ണിന്റെ സൈഡിലൊക്കെ ഉള്ള ആ സ്കിന്നിന്റെ ഒക്കെ ഒരു ടോൺ ഉണ്ടല്ലോ. ഇതേ കണ്ടോ, ഇദ്ദേഹത്തിൻ്റെത് കണ്ടോ, രവിശങ്കർ കണ്ടോ, മുഖത്ത് ആ ഓരോ നമ്മുടെ ചിലരുടെ മുഖത്ത് ചില കുഴിവുകളും അങ്ങനെയൊക്കെ ഉണ്ടാവും. അതെല്ലാം നല്ല കൃത്യമായിട്ട് ഇതിൽ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, എല്ലാം ഒരു മനുഷ്യൻ മാത്രം. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് ഉള്ള ആദർശവും ജീവിത ലക്ഷ്യവുമായിട്ട് ജീവിക്കുകയും SNDP എന്ന വലിയൊരു സംഘടന സ്ഥാപിക്കുകയും ചെയ്ത ശ്രീനാരായണ ഗുരു സ്വാമിയാണ്. ആഗോള കത്തോലിക്ക സഭയിലെ ഇപ്പോഴത്തെ പോപ്പായിട്ടുള്ള പോപ്പ് ഫ്രാൻസിസ് ആണ് അടുത്തതായി നിൽക്കുന്നത്. അടുത്തതായിട്ട് ഇതാ ഇവിടെ ഇരിക്കുന്ന ആരെന്ന് മനസ്സിലായോ? നമ്മുടെ ദേശീയഗാനമായിട്ടുള്ള ജനഗണമന എഴുതിയ ഇന്ത്യയിലെ പ്രമുഖ സാഹിത്യകാരനും സാംസ്കാരിക നായകനുമായിട്ടുള്ള ശ്രീ രവീന്ദ്രനാഥ ടാഗോറാണ്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന തന്റെ അമ്മ ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം 40-ാം വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത നമ്മുടെ രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഉരുക്കു വനിതയും അദ്ദേഹത്തിന്റെ അമ്മയുമായിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ ഒരു മെഴുകു പ്രതിമ കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവരെയൊന്നും നമുക്ക് നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ ഈ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാലോ. ശരിക്കും ആ മുഖത്തൊക്കെ ഉള്ള സ്പോട്ടുകളും ആ കളർ ചേഞ്ചസും ഒക്കെ അതുപോലെ ഉണ്ട് കേട്ടോ. രണ്ടുപേരുടെ ദേ അമ്മയും മകനും അടുത്തടുത്തുണ്ട്. അമ്മ ഇരിക്കുന്നു, മോൻ നിൽക്കുന്നു. അടുത്തതായി ഇന്ത്യയിലെ അതിപ്രഗത്ഭനായ നിയമജ്ഞനും ഭരണതന്ത്രജ്ഞനുമായ VR കൃഷ്ണയ്യറാണ്. അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സർക്കാരിന്റെ 3 ഘടകങ്ങളിലും, അതായത് നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ 3 ഘടകങ്ങളിലും പ്രവർത്തിച്ച ലോകത്തിലെ തന്നെ ഏക വ്യക്തിയാണ് ജസ്റ്റിസ് VR Krishna Iyer. ഈ നിൽക്കുന്നതാണ് ഇന്ത്യൻ ചലച്ചിത്രത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന ദാദാ സാഹേബ് ഫാൽക്കെ. ഇന്ത്യൻ ഭരണഘടനയും കയ്യിലേന്തി ഡോക്ടർ BR Ambedkar നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് തന്നെ രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനും ചിത്രകാരന്മാർക്കിടയിലെ രാജാവുമായിരുന്ന ശ്രീ രാജാ രവിവർമ്മ നിൽപ്പുണ്ട്. അതിനടുത്തായി തന്നെ തിരുവിതാംകൂർ ചേരവംശത്തിലെ 54-ാമത്തെ രാജാവും തിരുവിതാംകൂറിന്റെ അവസാനത്തെ ഭരണാധികാരിയുമായിരുന്ന ശ്രീ പത്മനാഭദാസ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് നിൽക്കുന്നത്. അടുത്തതായി നമ്മുടെയൊക്കെ പ്രിയങ്കരനും ഹാസ്യ നടനുമായിട്ടുള്ള ഈ ഇടയ്ക്ക് നമ്മെ വിട്ടുപോയ നമ്മുടെ ഇന്നസെന്റ് ആണ് നിൽക്കുന്നത്. അതിന്റെ തൊട്ടടുത്തായി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ദുബായ് ഭരണാധികാരി, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ പ്രതിരോധ മന്ത്രി എന്നീ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ്. ലോകം കണ്ട ഏറ്റവും മികച്ച ക്രിക്കറ്റ് കളിക്കാരിൽ ഒരാളായിട്ടുള്ള സച്ചിൻ ടെണ്ടുൽക്കറാണ്. അദ്ദേഹം ഇന്ന് നല്ല തിരക്കിലാണ്. ഇന്ന് രണ്ടുപേരുടെ ഒപ്പമുള്ള ഇന്റർവ്യൂകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ആകെ ടയേർഡാണ്. അതിനുശേഷം വിരാട് കോഹ്ലിയായിട്ട് ഒരു ചെറിയ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് നേരെ പോയത് കയ്യിൽ ഫുട്ബോളുമായിട്ട് നിൽക്കുന്ന അർജന്റീനിയൻ ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള മറഡോണയുടെ അടുത്തേക്കാണേ. അടുത്തതായിട്ട് നമ്മുടെ സ്വന്തം സൽമാൻ ഖാന്റെ അടുത്തേക്കാണേ പോകുന്നത്. അപ്പൊ ദേ അതിനിടയ്ക്ക് കരീന കപൂറുമായിട്ട് നമ്മളെ നടി അടിയായിട്ടുണ്ട് കേട്ടോ. രണ്ട് നടിമാര് കണ്ടാൽ അടിയാണോ ഈശ്വര? ഇത് എന്തൊക്കെ കാര്യമായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആശാത്തിക്ക കൂളിംഗ് ഗ്ലാസും വെച്ചുള്ള ഇരിപ്പത്ര പിടിച്ചിട്ടില്ല. താൻ കൂളിംഗ് ഗ്ലാസ് വെക്കാതിരിക്കുമ്പോ കരീന കപൂർ വെക്കുന്നത് അത്ര ശരിയൊന്നുമല്ല. പിന്നെ നമ്മുടെ ബല്ലാൽ ദേവിയായ റാണ ദഗുപതിയെ കണ്ടപ്പോൾ ദേവസേനയെ ചങ്ങലക്കിട്ടില്ലേ അതുപോലെ ഇട്ടോളാം കരീനയും എന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ നടിയൊന്ന് ഒതുങ്ങിയത് കേട്ടോ. നമ്മുടെ മലയാള സിനിമയുടെ അഭിമാനമായിട്ടുള്ള ജയൻ സാറ് നിപ്പുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നടിയെ കൂടുതൽ പരിചയം ദേ ഇവിടെ ഈ കസേരയിരിക്കുന്ന നമ്മുടെ സ്വന്തം ലാലേട്ടനെയാണ് കേട്ടോ. അപ്പൊ ദേ നാല് ചുറ്റും നടന്ന് സംസാരിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഇനി യഥാർത്ഥത്തിൽ ലാലേട്ടൻ വന്നിരിക്കുവാണോ എന്നാണ് കക്ഷിയുടെ ഒരു ഡൗട്ട്. എന്തൊക്കെ ചോദിച്ചിട്ടും ലാലേട്ടൻ മിണ്ടുന്നില്ല. അതിന്റെ ചെറിയൊരു വിഷമോ ഇല്ലാതില്ല. അടുത്തതായിട്ട് തെലുങ്ക് ഫിലിം സ്റ്റാർ ആയിട്ടുള്ള വെങ്കടേഷ് ആണ്. പിന്നെ ലാലേട്ടൻ ഉണ്ടെങ്കിൽ നമ്മുടെ മമ്മൂക്കയും വേണമല്ലോ. മമ്മൂക്കയുടെ മുഖത്തിനൊരല്പം വണ്ണം കൂടുതൽ തോന്നി കേട്ടോ. നമ്മുടെ തലൈവറും ഉണ്ട്. തലൈവറില്ലാതെ എന്ത് Wax Museum അല്ലേ? ഈ ഇടയ്ക്ക് രാമേശ്വരത്ത് പോയി കണ്ടതുകൊണ്ടാവും അബ്ദുൽ കലാം സാറിനെ കണ്ടപ്പോ രണ്ടുപേർക്കും നല്ല പരിചയം. ഇതേ മുൻ രാഷ്ട്രപതിയുടെ തൊട്ടടുത്ത് തന്നെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇരിപ്പുണ്ട്. അപ്പൊ അവിടെ ചെന്ന് നമ്മുടെ കുഞ്ഞി പെണ്ണും എന്തൊക്കെയോ മോദി സാറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. തൊട്ടടുത്തായി നമ്മുടെ മക്കൾ തിലകം MGRും അദ്ദേഹത്തിന്റെ തൊട്ടടുത്തായി പുരട്ചി തലവി ജയലളിതയും നിൽപ്പുണ്ട്. തമിഴ്നാട്ടിലെ നേതാക്കന്മാരെ കാണിക്കുമ്പോൾ നമ്മളെ കേരളം വിട്ടുകൂടുമല്ലോ. അങ്ങനെ ദേ കോടിയേരി ബാലകൃഷ്ണൻ സാറും അച്യുതാനന്ദൻ സഖാവും ഇരിപ്പുണ്ട്. അപ്പൊ ഇതുവരെ ഈ Wax Museum തിരുവനന്തപുരത്ത് താമസിച്ചിട്ട് കാണാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണണേ, നല്ല രസമാണ്. 100 രൂപ ഭയങ്കര വർത്തായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഇതിന്റെ സ്ഥലം വന്നിട്ട് നമ്മുടെ കുതിരമാളികയുടെ തൊട്ടടുത്തായിട്ടാണ്. അതുപോലെ ഗവൺമെന്റ് സബ് ട്രഷറിയുടെയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടല്ലോ, അതിന്റെയും ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പൊ എല്ലാരും വന്ന് കാണണേ, കണ്ടിട്ട് അഭിപ്രായം പറയണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.